മഹത്വമുണ്ടാകട്ടെ. എം ജ്യോതി മീഡിയയുടെ പ്രഭാത വചന സന്ദേശത്തിലൂടെ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലിരുന്നു കൊണ്ട് എന്നെ ശ്രവിക്കുന്ന മാന്യ ദൈവജനത്തിന് വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് രാവിലെ അല്പനേര ചിന്തയ്ക്കായിട്ട് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത് വാക്യം വായിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിനെ എന്തോന്നുകൊണ്ട് രസം വരുത്താം? പുറത്ത് കളഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുന്നതല്ല. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരസ്യപ്രചാരണ പ്രവർത്തനത്തിൻ്റെ ആരംഭകാലത്ത് പ്രചുരപ്രചാരമായ ഗിരിപ്രഭാഷണം ലോകരാഷ്ട്ര നേതാക്കന്മാരെ അനേകരെ യേശുവിങ്കിലേക്കും സുവിശേഷത്തിങ്കിലേക്കും വേദപുസ്തകത്തിങ്കിലേക്കും അടുപ്പിക്കുവാൻ കാരണഹേതുവായ വളരെ പ്രചുരപ്രചാരമായ ഒരു പ്രസംഗമായിരുന്നു കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണം. ലോകരാഷ്ട്ര നേതാക്കന്മാർ പലരും ഇത് വായിക്കുവാനും പഠിക്കുവാനും ഇതിലേക്ക് ശ്രദ്ധ പതിപ്പിക്കുവാനും യേശുവിനെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കുവാനും കാരണമായ പ്രശസ്തമായ ഒരു പ്രഭാഷണമായിരുന്നു ഗിരിപ്രഭാഷണം. യേശു പർവ്വതത്തിൽ കയറിയിരുന്നുകൊണ്ട് തൻ്റെ ശിഷ്യന്മാരോടായിട്ട് പറയുന്നതാകുന്ന വലിയ ഒരു അനുഭവമാണ്. അതിനോട് തുടർന്ന് തന്നെ പതിമൂന്നാമത്തെ വാക്യത്തിൽ, മത്തായി അഞ്ചിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ വായിക്കുകയാണ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിനെ എന്തോന്നും കൊണ്ട് രസം വരുത്താം? യേശു തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പിന് കാരമില്ല എങ്കിൽ പിന്നെ അതിനെ ഒന്നും കൊണ്ട് ചേർക്കാൻ പറ്റുകയില്ല, അതിന് വീര്യപ്പെടുത്താൻ പറ്റുകയില്ല. പുറത്ത് കളഞ്ഞിട്ട് വഴിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടുകയല്ലാതെ മറ്റൊരു പ്രയോജനമില്ല. എന്താണ് ഉപ്പ്? ദൈവത്തിന് സ്തോത്രം. സോഡിയവും ക്ലോറിനും അത് സമമായ രീതിയിൽ ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വസ്തുവാണ് ഉപ്പ്. അതിൽ ഏതെങ്കിലും ഒന്നിൻ്റെ അംശം, സോഡിയത്തിൻ്റെയോ ക്ലോറിൻ്റെയോ ഏതെങ്കിലും ഒരംശം, ഒന്നിൻ്റെ ഭാഗം കൂടിയാൽ പിന്നെ അത് വിഷമായി തീരുകയാണ്. എന്നാൽ അത് കറക്റ്റുള്ളതായ കണക്കിൽ അത് ചേർന്ന് വരുമ്പോൾ മനുഷ്യർക്കെന്നല്ല ഈ ഭൂമിക്ക് തന്നെ വളരെ പ്രയോജനമുള്ളതാകുന്ന ഒരു അനുഭവമായി തീരുകയാണ് ഉപ്പ്. ഇന്ന് മനുഷ്യർക്ക് ഭക്ഷണം കഴിച്ച് രുചിയായ രീതിയിൽ ഭക്ഷണമായി തീരണമെങ്കിൽ ഉപ്പ് അതിൻ്റെ പാകത്തിന് ചേർക്കണം. ഉപ്പ് കുറഞ്ഞാൽ അതിന് രുചി കുറവാണ്, ഉപ്പ് കൂടിയാൽ അത് കഴിക്കാൻ പറ്റുകയില്ല, ഭക്ഷിക്കാൻ പറ്റുകയില്ല. നോക്കണമേ ഉപ്പിൻ്റെ ഒരു പ്രയോജനം, ഉപ്പിൻ്റെ ഒരു അവസ്ഥ. ദൈവത്തിന് സ്തോത്രം. അത് ഇന്നത്തെ ഇന്നത്തെ ലോകത്തിൽ ചില വസ്തുക്കൾ ചീഞ്ഞു പോകാതെ ഇരിക്കാനായിട്ട് ഉപ്പിട്ട് സൂക്ഷിക്കുന്ന ഒരു അനുഭവമുണ്ട്. ദൈവത്തിന് സ്തോത്രം.
നിരവധി കാര്യങ്ങൾക്ക് വേണ്ടി കർഷകർ തങ്ങളുടെ കൃഷിയിടത്തിൽ ചില കൃഷിയുടെ വളർച്ചയ്ക്ക് വേണ്ടി, പ്രത്യേകിച്ച് തെങ്ങ് മുതലായ ചില കൃഷിയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഉപ്പ് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ നിരവധി ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപ്പ് ഉപയോഗിക്കാറുണ്ട്. എന്തിനേറെ പറയുന്നു, ഒരു പല്ല് ഡോക്ടർ ഒരു പേഷ്യൻറ്റിന് വായിൽ നിന്ന് പല്ലെടുത്ത് കഴിഞ്ഞാൽ ഉപ്പ് വെള്ളത്തിൽ വായി കഴുകാൻ പറയുന്നു, അല്ലെങ്കിൽ കഴിയിക്കുന്നു. കാരണം വായിലുള്ളതാകുന്ന വ്രണങ്ങളും അങ്ങനെയുള്ളതാകുന്ന ചില കേടുപാടുകൾക്കും വേദന സംഹാരിയൊക്കെ ആയിട്ട് ഉപ്പ് ആയിത്തീരാറുണ്ട്. യഹൂദ സ്ത്രീകൾ തങ്ങൾക്കൊരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞിനെ ആദ്യം കുളിപ്പിക്കുന്നത് ഉപ്പ് കൊണ്ട് തേച്ചിട്ടാണ് കുളിപ്പിക്കുന്നത്. പണ്ട് കാലത്തെ ഇപ്പോഴത് വളരെ ചുരുക്കമാണ്, എങ്കിൽ തന്നെയും ചെയ്യാറുണ്ട്. പഴയ ഓർമ്മയുള്ളവർ മത്സ്യമാംസാദികൾ വാങ്ങിച്ചാൽ ഉപ്പിട്ടാണ് കഴുകി അതിനെ ശുദ്ധീകരിക്കുന്നത്. അപ്പോൾ ഉപ്പിന് അങ്ങനെ നിരവധി നിരവധി ഉപയോഗങ്ങളുണ്ട്, നിരവധി ഉപയോഗങ്ങളുണ്ട്. പഴയ കാലത്തെ റോമൻ റോമൻ ഗവൺമെൻറ് ശമ്പളമായി കൊടുത്തിരുന്നത് ഉപ്പായിരുന്നു, സാ അത് സാൾട്ടായിരുന്നു. ദൈവത്തിന് സ്തോത്രം. അതിന് സലേറിയം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നീട് വന്ന കാലത്ത് ഇന്നത്തെ സാലറി, ഒരുവൻ ജോലി ചെയ്താൽ മുപ്പത് ദിവസം ജോലി ചെയ്ത് കഴിയുമ്പോൾ, പതിനഞ്ച് ദിവസം ജോലി ചെയ്ത് കഴിയുമ്പോൾ, ഒരാഴ്ച ജോലി ചെയ്ത് കഴിയുമ്പോൾ അവന് സാലറി കൊടുക്കുന്നു. ചിന്തകന്മാരുടെ അഭിപ്രായം ഈ ഒരു കാര്യം റോമൻകാരുടെ റോമൻകാരിൽ നിന്ന് ലഭിച്ചതായിട്ടുള്ളതാകുന്ന, അവരിൽ നിന്ന് പകർ പകർന്നിരിക്കുന്നതാകുന്ന ഒരു അനുഭവമാണ് ഈ സാലറി പോലും. എന്ത് ഉപ്പ് പ്രതിഫലമായി കൊടുത്തു, അതിന് സാലറി വന്നതും പിന്നീട് അത് സാലറിയായി തീർന്നു എന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. എന്തു തന്നെ ആയാലും ഉപ്പ് മനുഷ്യനെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ ലോകത്തിൻ്റെ ഉപ്പാകുന്നു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഒരു ദൈവത്തിൻ്റെ പൈതൽ, ഒരു ദൈവദാസൻ, ഒരു ദൈവമക്കൾ ഈ ലോകത്തിന് രുചി പകരുന്നവരായിത്തീരും. പരിശുദ്ധാത്മാവിനാലും വചനത്തിനാലും നിറയപ്പെട്ട് അത് സോഡിയത്തിൻ്റെയും ക്ലോറിൻ്റെയും അത് അതിൻ്റെ സമമായ ചേർച്ചയിൽ ഉണ്ടാകുന്ന ഈ ഉപ്പ് പോലെ തന്നെ ദൈവസ്നേഹത്താലും ദൈവവചനത്താലും ദൈവാത്മാവിനാലും നിറയപ്പെട്ടതാകുന്ന ഒരു വിശ്വാസി, ഒരു ദൈവപൈതൽ, അവൻ സകല മാനവകുലത്തിൻ്റെയും രുചികരമായ വസ്തുക്കളാണ്. ഇന്ന് ഇന്ന് വളരെ ചുരുക്കമാണ്. ഇന്ന് പലരും സത്യം പറഞ്ഞാൽ ഒന്നീ സോഡിയം അല്ലെങ്കിൽ ക്ലോറിൻ എന്തോ കൂടിപ്പോയിട്ട് വളരെ വിഷമായി തീരുകയാണ്.
ഇന്ന് വളരെ വേദനയുണ്ടാകുന്ന സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവദാസന്മാരെന്ന് പറഞ്ഞ് ദൈവവേലയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവർ പോലും കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളും കാട്ടിക്കൂട്ടുന്ന അവമതികളും കാട്ടിക്കൂട്ടുന്ന നിഷ്ഠൂരതകളും ധാർഷ്ട്യങ്ങളും അഹങ്കാര പ്രവൃത്തികളുമൊക്കെ കാണുമ്പോൾ മനസ്സ് വേദനിച്ചു പോകാറുണ്ട്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത് നിങ്ങൾ ലോകത്തിൻ്റെ ഉപ്പാണ്. സ്തോത്രം. ഒന്നിനല്പം കുറവുണ്ടെങ്കിൽ, ഹല്ലേലൂയ സ്തോത്രം, ഒന്നിനല്പം രുചി കുറവുണ്ടെങ്കിൽ, ഒരു വിശ്വാസിക്ക് അല്പം രുചി കുറവുണ്ടെങ്കിൽ കുഞ്ഞെ നീ അവിടെ ആ കുറവ് നികത്തിയിട്ട് നീ അത് സ്വാദുള്ളതാക്കി തരണം. അവൻ്റെ വേദന, അവൻ്റെ അരുചി മാറ്റിക്കൊടുക്കണം. അത് നിൻ്റെ പരിശുദ്ധാത്മാവിനുള്ളതാകുന്ന പ്രവൃത്തിയിലായിരിക്കണം, വചനത്തിൻ്റെ അറിവിലായിരിക്കണം. ഇത് വളരെ വിരളമാണ് കാണുന്നത്. ഇന്ന് എല്ലാവർക്കും സാലറി വേണം, സാലറിയായിട്ട് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെങ്കിൽ അത് ലയിച്ചു ചേരുവാൻ ആഗ്രഹിക്കുന്നില്ല, പുഷ്ടി കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നില്ല, മറ്റൊന്നിനെ വളർത്തിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. അവരെ ക്ലോറിൻ്റെ അംശം കൂടിയതുപോലെയുള്ളതാണ് വിഷാംശം വിഷപദാർത്ഥമായി തീരുകയാണ്. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത് നിങ്ങൾ വെറും പുറത്ത് കളഞ്ഞ് ചവിട്ടുമാർ. ഇന്ന് പലരും അങ്ങനെയായി തീരുകയാണ്. പുറത്ത് കളഞ്ഞ് വഴിവക്കിലിട്ട് ചവിട്ടത്തക്ക രീതിയിൽ ഇന്ന് പലരുമായി തീർന്നിട്ടിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം, ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, പ്രിയപ്പെട്ടവരെ, നമുക്ക് കർത്താവായ നമ്മുടെ ഗുരുനാഥൻ പഠിപ്പിച്ച പ്രകാരം മറ്റൊരാൾക്ക് സ്വാദ് പകരുന്നതായി തീരാം. മറ്റൊരുവൻ്റെ വേദനയിൽ വേദന സംഹാരിയായി തീരാം. മറ്റൊരുവന് രുചി പകരുന്നതായി തീരാം. മറ്റൊരുവൻ കേടുവന്ന് നശിക്കാതെ ഇരിപ്പാൻ തക്കവണ്ണം അവർക്ക് ശക്തിയോടുകൂടി നിലനിൽക്കത്തക്കവണ്ണം ഉപ്പിലിടുന്ന വസ്തു അത് ചീഞ്ഞു പോകാതെ ഉപ്പിനാൽ നിറയപ്പെട്ട് അത് വളരെ സ്വാദിഷ്ടവും അത് വളരെ ദീർഘനാളുകളിലേക്കുള്ളതാകുന്ന അത് ക്രമീകരണത്തിനും ആയിത്തീരുന്ന പോലെ നമുക്ക് യേശു ക്രിസ്തുവിൻ്റെ കൃപയിലും വചനത്തിനാലും ആത്മാവിനാലും നമുക്ക് ഒരു ഉപ്പായിത്തീരാം. വല്ലവരും നമ്മളെ ഇട്ട് ചവിട്ടുന്ന ഗതി വരാനിട വരാതെ വണ്ണം അനേകർക്ക് സ്വാദ് പകരുന്ന, അനേകർക്ക് രുചികരമാകുന്ന, അനേകരുടെ വേദനകൾ മാറ്റുന്ന, അനേകർക്ക് സന്തോഷം പകരുന്ന, അനേകർക്ക് നന്മ പകരുന്ന, അനേകർക്ക് പ്രതീക്ഷ പകരുന്ന, അനേകരുടെ ജീവിത സന്ധാരണത്തിന് അത്യന്താപേക്ഷിതമാകുന്ന പല വഴികൾ തുറക്കപ്പെടുന്ന നല്ല ഉപ്പായി തീരാം. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, നമുക്ക് ഈ രാവിലെ സമയം ഒന്ന് ചിന്തിക്കാം. ഈ പകലിൽ നമ്മുടെ ജീവിതം ക്ഷണഭംഗുരമാണ്. ഇന്ന് കണ്ട് നാളെ വാടുന്ന പൂക്കളെ പോലെയാണ്. ഏത് നിമിഷത്തിൽ നമ്മൾ കൊഴിഞ്ഞു പോകും. ഇന്ന് കണ്ട് നാളെ വാടുന്ന പുല്ലിനെ പോലെയാണ്. എപ്പോഴാണ് മനുഷ്യർക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് പറയാൻ പറ്റുകയില്ല. ഏത് നിമിഷത്തിലും എന്ത് സംഭവിക്കാം. ആർക്കും ഇവിടെ ഭൂമിയിൽ ഗ്യാരണ്ടി ഇല്ല.
അറുപത് വയസ്സ് വരെ, എൺപത് വയസ്സ് വരെ, നൂറ് വയസ്സ് വരെ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്തൊക്കെയോ ചെയ്യാമെന്ന്. ഇല്ല, നമ്മുടെ ചങ്കൂറ്റങ്ങൾ, നമ്മുടെ ധിക്കാരങ്ങൾ, നമ്മുടെ ധാർഷ്ട്യങ്ങൾ ഇതെല്ലാം വലിച്ചെറിഞ്ഞിട്ട് ഭൂമിയുടെ ഉപ്പായി തീരാം, മാനവകുലത്തിന് സന്തോഷമായി തീരാൻ തക്കവണ്ണം ദൈവാത്മാവിൽ നമ്മളെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ചെറിയ സന്ദേശം ഇവിടെ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മളെ അവരെ അനുഗ്രഹിക്കട്ടെ.